ഹായ് ഫ്രണ്ട്സ്, ഇന്നെല്ലാവരും ഓണത്തിരക്കിലായിരിക്കും അല്ലേ? അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയേ. പായസവും പപ്പടവും സാമ്പാറും അവിയലും തോരൻ കറിയും അച്ചാറും പുളിയിഞ്ചിയും ഇത്രയേ ഉള്ളൂ കേട്ടോ. വലിയ സദ്യയൊന്നും അല്ല ഉണ്ടാക്കിയത്. അപ്പോൾ മോനൊരു വയ്യായികയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം നാട്ടിലൊന്നും പോയില്ല. ഞങ്ങൾ മലപ്പുറത്ത് തന്നെയാണുള്ളത്. അപ്പോൾ ചെറിയൊരു സദ്യ, പക്ഷേ ചെറുതാണെങ്കിലും നമ്മുടെ മക്കൾക്ക് നമ്മൾ ഇലയൊക്കെ ഇട്ട് അതിൽ ഭക്ഷണം കൊടുക്കുക, അതെനിക്കും ഇഷ്ടമുള്ള കാര്യമാണ്. ഇലയൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കിയതേ കാരമൽ പായസമാണ് ഉണ്ടാക്കി നോക്കിയത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കാരമൽ പായസം. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ഇലയിൽ ഇങ്ങനെ പായസവും പപ്പടവും പഴവും കൂടെ കുഴച്ച് തിന്നുന്ന ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മക്കളോടും പറഞ്ഞു, ഇങ്ങനെ കഴിച്ചു നോക്ക് നിങ്ങൾ. മക്കൾക്കൊന്നും വലിയ ഇഷ്ടമല്ല അങ്ങനെയൊക്കെ കഴിക്കുന്നത്, ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ആൾക്ക് ഇങ്ങനെ ഇഷ്ടമാണ്? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ കുഞ്ഞ് കുറച്ച് വിഭവങ്ങളുമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഓണപ്രാവശ്യം ഉണ്ടായത്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ ഞങ്ങളുടെ വക.